കൊല്ലവും തിലകനും ഇഴപിരിയാത്ത ബന്ധമാണ്. 50കളിൽ കൊല്ലം SN കോളേജിൽ ഇന്റർമീഡിയറ്റ് വിദ്യാർത്ഥിയായി എത്തിയപ്പോഴേ തിലകന് നാടകത്തോട് കലശലായ ഭ്രമമുണ്ടായിരുന്നു. കോളേജിലെ നാടകവേദികളിൽ ജൂലിയസ് സീസർ ആയും മറ്റ് കഥാപാത്രങ്ങളായും തിലകൻ കയ്യടി വാങ്ങി. O Madhavan, G Devarajan, ONV, V Sambasivan എന്നിവർ കോളേജിൽ തിലകന്റെ ചങ്ങാതികളായി. AISF പ്രവർത്തകനായിരുന്ന തിലകനെ വിദ്യാർത്ഥി സമരത്തിന്റെ പേരിൽ കോളേജിൽ നിന്നും പുറത്താക്കി. പിന്നീട് മലയാള സിനിമയിലെ പരുക്കൻ ശബ്ദത്തിനുടമയായ മഹാനായ ധിക്കാരിയെ പാകപ്പെടുത്തിയത് ഈ കലാലയമായിരുന്നു. കോളേജിൽ നിന്നും തിലകൻ നേരെ പോയത് അഭിനയത്തിന്റെ അങ്കത്തട്ടിലേക്ക്. നാടകവേദിയിൽ സജീവമായത് കൊല്ലം ആലപ്പുഴ അതിർത്തിയിലെ കായംകുളത്തുള്ള പീപ്പിൾസ് തിയേറ്ററിലൂടെയാണ്. പിന്നീട് സ്വപ്നമായിരുന്ന KPSCയിലെത്തി. അശ്വമേധം, മുടിയനായ പുത്രൻ, യുദ്ധകാണ്ഡം എന്നിവയിൽ ശ്രദ്ധേയ വേഷങ്ങൾ ചെയ്തു. KPSCയിൽ നിന്നും ഒരു വർഷത്തിന് ശേഷം തിലകൻ കൊല്ലം കാളിദാസ കലാകേന്ദ്രയിലെത്തി. O മാധവനും ONVയും G ദേവരാജനും KPSCയിൽ നിന്ന് മാറി രൂപീകരിച്ചതാണ് കാളിദാസ കലാകേന്ദ്രം. അക്കാലത്തെക്കുറിച്ച് O മാധവന്റെ ഭാര്യ വിജയകുമാരി.
2-2.5 മണിക്കൂർ നാടകം തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ തന്നെ ആയിരിക്കും പുള്ളി, മറ്റൊരു ചിന്തയില്ല. കൂടെ അഭിനയിക്കുന്നവർക്കും പ്രോത്സാഹനം. അങ്ങനെയായി നാടക ലോകത്തുനിന്ന് നമ്മളെ കൂട്ടത്തിൽ നിന്ന് പോയി PJ ആന്റണിയുടെ കൂടെ പോയി പല സ്ഥല സ്വന്തമായിട്ട് ട്രൂപ്പിട്ട്.
1973 മുതൽ PJ Antony മരിക്കുന്ന 79 വരെ അദ്ദേഹത്തോടൊപ്പം എറണാകുളം PJ തിയേറ്റേഴ്സിലായിരുന്നു തിലകൻ. PJ ആന്റണിയുടെ മരണശേഷം 80-ൽ തിലകൻ സമിതി പുനരുജ്ജീവിപ്പിച്ചെങ്കിലും അതിന് വിരാമമിടേണ്ടി വന്നത് കൊല്ലത്ത് നടന്ന വാഹന അപകടത്തെ തുടർന്നാണ്. 1983-ൽ PJ തിയേറ്റേഴ്സിന്റെ വാഹനം ശൂരനാട്ട് KSRTC ബസ്സുമായി കൂട്ടിയിടിച്ച് വൻ സാമ്പത്തിക നഷ്ടമുണ്ടായതോടെ PJ തിയേറ്റേഴ്സിന് തിരശീല വീണു. ഇതിനുശേഷം കൊല്ലം ട്യൂണയുടെ നാടകങ്ങൾ സംവിധാനം ചെയ്തു. കേരളപുരം കലാമിന്റെ ഫസക് അടക്കം ഏതാനും നാടകങ്ങൾ ചാലക്കുടി സാരഥിക്ക് വേണ്ടി സംവിധാനം ചെയ്തു. തിലകനെ ഒരിക്കൽ പുറത്താക്കിയ കൊല്ലം SN കോളേജിലാണ് അദ്ദേഹത്തിന്റെ മക്കളെ പഠിപ്പിച്ചത്. തിലകനിത് ഒരുപക്ഷെ മധുര പ്രതികാരമായിരുന്നോ എന്തോ. ഏതായാലും കൊല്ലം SN കോളേജിന്റെ മനസ്സും അപ്പോഴേക്കും മാറിയിരുന്നു. തിലകൻ ഈ കോളേജിൽ പഠിച്ചിരുന്നെന്ന് അഭിമാനത്തോടെ ഈ കലാലയം ഏറ്റുപറയാൻ തുടങ്ങി. Parvathy Sathyadevan, Kollam, Indiavision.